Found one?
Yeah, pretty big.
Big one?
Hi, എല്ലാവർക്കും ഇഷ് സ്ക്വയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ അംവാജ് മറീനയിലാണുള്ളത്. എന്നോടൊപ്പം സൂരജുണ്ട്. ഞങ്ങളിന്ന് കടലിലേക്ക് ഒരു യാത്ര പോവുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു നമ്മുടെ muaharaq എക്സ്പ്ലോറിങ്, അതിൻ്റെ പാർട്ടായിട്ടുള്ള പേൾ പേളിങ്ങിനെ കുറിച്ചൊക്കെയുള്ള ഒരു ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ട്, ഒരു സീരീസാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് കടലിൽ പേൾ ഡൈവിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് സ്ക്യൂബ ലൈഫ്. ഒരുപാട് ട്രാവൽ ഏജൻസികൾ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടും ഒക്കെ നമുക്കൊക്കെ പോകാം. അപ്പോൾ ഇവിടെ നിന്ന് സ്ക്യൂബ ലൈഫ് എന്ന് പറയുന്ന ഒരു ടീമാണ് നമ്മളായിട്ട് കടലിലേക്ക് പോകുന്നത്. ഞങ്ങളിപ്പോൾ അഞ്ച് പേര് ആണ് പോകുന്നത്. അഞ്ച് പേരും അതിൻ്റെ ഇൻസ്ട്രക്ടറും എല്ലാം അടക്കമാണ് നമ്മൾ കടലിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പോയിട്ട് കടലിൽ പോയിട്ട് കടലിൻ്റെ അടിയിൽ പോയിട്ട് നമ്മൾ അതെ മുത്തുകളും പവിഴങ്ങളും ഒക്കെ അത് നമ്മൾ അടിയിൽ നിന്ന് വാരിയെടുത്തിട്ട് നമ്മൾ പൊളിച്ച് അതിനകത്ത് മുത്തുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്, അല്ലേ?
മുത്തുകളും പവിഴങ്ങളും വാരിയെടുക്കുന്നതായിരിക്കും. ചോദ്യം ഇത് മാത്രമേ ഉള്ളൂ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും?
അപ്പോൾ കടലിനക്കരെ പോകുന്ന ഞങ്ങൾ മുത്തുകൾ കൊണ്ടുവരുമോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഞാൻ നേരത്തെ പറഞ്ഞു യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ട്രെയി പേൾ ട്രെയിലിംഗ് പാത്ത്. അപ്പോൾ അതിലെ മൂന്ന് ഓയസ്റ്റർ ബെഡുകൾ ഉണ്ട് ഇവിടെ. ബേറിൻ്റെ ബേറിൻ ഐലൻഡ്, ബേറിൻ്റെ ഈ muaharaq ഐലൻഡിന് ചുറ്റുമായിട്ടാണ് ഈ മൂന്ന് ഓയസ്റ്റർ ബെഡുകളുള്ളത്. ആ ഒരു പാത്തിൽ കൂടെയാണ് നമ്മൾ വീണ്ടും സഞ്ചരിക്കുന്നത്. ഞങ്ങൾ യാത്ര തുടങ്ങി. നമ്മുടെ സൂരജ് ഇവിടെ റെഡിയാണ്, സ്വിമ്മിങ് സൂട്ടൊക്കെ ഇട്ട് റെഡിയാവണം. ഞാൻ സ്വിമ്മിങ് സൂട്ട് എടുത്തില്ല കേട്ടോ. ഞാൻ ഒന്നാമത് എൻ്റെ സൈസിനുള്ളതില്ല, സൈസ് റെഡിയാവുന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നില്ല. ഗ്ലൗസും മാസ്കും ഒക്കെ ഇട്ട് റെഡി ആയിരിക്കുകയാണ്. ഒന്നും കാണാൻ പറ്റുന്നില്ല. വെള്ളത്തിൽ ഇറങ്ങിയാൽ എന്തെങ്കിലും കാണാൻ പറ്റുള്ളൂ തോന്നുന്നു കേട്ടോ.
If you're standing, please try to go deeper. Or over there or over there. Deeper over there.
പേള് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ സൂരജ് ആ സൂരജ് കൈ വെക്കി, സൂരജ് കൈ വെക്കി. കമോൺ ഡിയർ, അവിടെ ഉണ്ട്. എന്ത് ചെയ്യണം?
കൊട്ട പോയി.
ഒരു കൊട്ട പോയി ഗൈസ്. എടാ അതിനകത്തുണ്ടോ? ഇവിടെ പോടു. അതേട്ടാ കിടക്ക്, അതേ കിടക്ക്.
ഇതിന്റെ അകത്ത് മൊത്തം വെള്ളം കയറുന്നല്ല പഞ്ചസാര. ഏ Can we extend this boss? This can be extend.
ഇത് ഓൺലി നോക്കാൻ വേണ്ടി മാത്രമാണോ? അടിയിൽ നമ്മളത് കണ്ട ക്രാബിന്റെ കൂട് വെച്ചിരിക്കുന്നു.
വലിയൊരു സാധനം ഇവിടെ ഉണ്ട്.
ഉണ്ടോ? ഉപ്പ് കയറി.
ഈ കാലിന്റെ അയക്കുവാണെങ്കിൽ നിനക്ക് എടുക്കാൻ പറ്റും.
ഏ
ഈ കാലിന്റെ ഇത് വെച്ചിട്ട് നോക്കിയാൽ മല മര്യാദയ്ക്ക് നോക്കിയാ ഇങ്ങനെ അണ്ടർ വാട്ടർ പോട്ടെ.
ബോയ്സ്, അത് കല്ലാണോ?
അല്ലടാ സാധനമല്ല.
ഏ
ഏ വായിലെ കൂടി ശ്വസിക്കടാ.
ശ്വസിച്ചത് ഭയങ്കര വെള്ളം കയറി ആണോ?
ഇല്ല, അതപ്പോ ഊതി വിടണോ? ആ ആ അന്നേരം ഊതി വിടണം.
ഒത്തിരി വെള്ളം കയറി.
ഇവിടെ ആരുമില്ല.
ഭയങ്കര ആഴമുണ്ട് അതിന് തൊട്ടിപ്പുറം.
ആ, ഇത് തൊട്ടടുത്തുണ്ട്. അയ്യോ, എടുത്തേടോ. അത് ഇടാ, ഇറങ്ങാൻ പോണോ? ഇറങ്ങാൻ പോ, ഇറങ്ങാൻ പോണേ ഇറങ്ങി. എന്റെ എന്നെ മൊബൈൽ എടുക്ക.
നിനക്ക് ആഴക്കടലെത്തിയാലും പകുതിയല്ലേ വെള്ളമുള്ളൂ.
You will sit here. This you can do. You can be a certified diver, or you can only just discover scuba diving.
Okay.
You don't need certification. Just you go dive with a, with an instructor.
ആ okay okay.
Yeah.
And uh, snorkeling you are charging thirty seven dinar plus VAT.
Yes, yes, yes.
Okay. So snorkeling is in shallow water, right?
Yes, can be shallow water for not good swimmer, and little bit deeper.
Okay.
As you see now, you can go a little bit deeper.
ആ ഹാ
So this will be for a free divers.
Okay.
Yeah, and the scuba diver also, they can join us here. So yes, over there is a bubbles.
Scuba also is here. <laughs> Yeah.
There is someone. You outside trips for deep sea for for divers.
Mm-hmm.
Every day we have trips. We have different locations, different uh, dive sites.
Uh, uh-huh.
Uh, in the morning and afternoon, every day plus weekends for sure. Other places we can see wrecks.
Uh-huh.
Yeah, all the boats underwater.
Uh-huh.
We have fifty wreck, it's only five or six meters.
It's wrecks means the the drowned uh, boats, right? Uh, uh, right.
Yes, yes, it's mean wreck. Yeah.
Okay. ഞങ്ങളിപ്പോൾ ഇവിടെ സ്നോർക്കലിംഗ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിസ്റ്റർ ബഹേറിൻ്റെ കൂടെയാണ് നമ്മളുള്ളത്. Thank you, thank you, thank you.
Thank you very much. Enjoy your day. Bye.
ഞാൻ ആ ബഹേറിൻ്റെ നമ്പർ ഇവിടെ ഇട്ടിട്ടുണ്ടാവും, സ്ക്യൂബ ലൈഫിൻ്റെ നമ്പർ ഇവിടെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളി ട്രിപ്പാണ്, എല്ലാവർക്കും എൻജോയ് ചെയ്യാം. ഇതുവരെ ഞങ്ങൾ പേളൊന്നും കണ്ടുപിടിച്ചില്ല കേട്ടോ, ഇനി വേണം പേള് തപ്പാൻ.
Water, juice over there, Pepsi. If you are fan of Coke, so Coca-Cola over there.
എന്താ ട്യൂണയാണോ അതിനെന്ത്? ഏ ശരിക്കും അല്ല, ഇതൊരു ഭാഗ്യപരീക്ഷണം കൂടാണ് കേട്ടോ. കിട്ടിയാൽ നല്ല പേള് നമുക്ക് കൊണ്ടുപോകാം. പല ടൈപ്പ് പേളുണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു വൈറ്റ് വൈറ്റ് പേളാണ് ഏറ്റവും കോസ്റ്റ്ലി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊരു നമ്മൾ പോകുന്ന വഴിക്കോ അല്ല അവിടെ ചെന്നിട്ടോ തുറന്നു നോക്കും. അപ്പോൾ അതിനകത്ത് പേളുണ്ടെങ്കിൽ നമുക്കത് എടുക്കാം. അങ്ങനെയാണ്. അപ്പോൾ ഇവരൊക്കെ നേരത്തെ പേളിങ്ങിന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവർക്ക് നേരത്തെ വന്ന എക്സ്പീരിയൻസ് ഉണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് വന്നു, ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും ഞങ്ങൾ നിരാശരല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി വേറെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തുറന്നു നോക്കാം, ഏതെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാമല്ലോ. നമ്മൾക്ക് ഇതൊന്ന് പേൾ ആക്ച്വലി പേള് എടുക്കുന്നു, പേളിങ്ങിൻ്റെ പേള് ഒന്ന് കാണണം, അത്രേ ഉള്ളൂ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് കിട്ടുന്നില്ല. ഇപ്പം സാധ്യത കുറവാണ്, എന്നാലും ട്രൈ നോക്കാം.
ചിലപ്പോൾ ഉണ്ടെങ്കിൽ കഴിഞ്ഞ ഈ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ രണ്ട് ചെറിയ പേൾ കിട്ടിയിരുന്നു. അത് ബ്ലാക്ക് പേളാണ്. പേളിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പോകുമ്പോഴത്തേക്കും ഇനി പോകുമ്പോൾ മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ Pearl Diving. അപ്പോൾ ഇതിൻ്റെ തുറക്കുന്ന വിശേഷങ്ങളൂടെ കാണാം.
Face of the oyster and the back. We, we need to open from face.
Okay. Okay.
എൻ്റെ മുമ്പിലൂടെ ഇടണം.
Mm, yes.
Okay.
Here we have hole, you see? You can open from here.
Aaha.
If the hole is closed, you can open from here. So I will show now how to find that. Yes, here. Then I put a knife and then try to shake a little bit like that. And then look until the end. And then I open like that.
ഇന്നത്തെ കഞ്ഞിക്ക് ഓയിസ്റ്റർ ഫ്രൈ. വാവ്. ആടാ പേൾസ്,
പേഴ്സാണ്. നമ്മൾ ആദ്യം സൈഡിൽ സൈഡിൽ ആദ്യം ഉണ്ടോ എന്ന് നോക്കണമെന്നാണ് പറഞ്ഞത്.
ഒരുപാട് പേൾ. ആ
ഇതൊരു ചെറിയൊരു പേള് കാണുന്നുണ്ട്.
ആ
പേൾ തൊട്ട് നോക്കട്ടെ. ഏയ് പേളല്ല,
പറ്റിച്ചേ.
ഇതൊരു സ്കിന്നിൻ്റെ അടിയിൽ നോക്കണമെന്ന് പറഞ്ഞത്. സ്കിന്നിൻ്റെ
എനിക്ക് തോന്നുന്നു അതിൻ്റെ ആ കേസിങ്ങനെ നല്ല രസമായിട്ടുണ്ട്. അത് നമുക്ക് കഴുത്ത് തൂക്കിയിട്ടാലോ?
അത് മിക്കവാറും അതെടുത്ത് തൂക്കിക്കൊണ്ട് പോകേണ്ടി വരും.
അപ്പം ഇതിനകത്തൊന്നുമില്ലാത്ത സ്ഥിതിക്ക് തിരിച്ച് കടലിലേക്ക് ഇടാം.
We found one small.
maximum മാന്തി നോക്കൊന്നും കിട്ടിയില്ല. ഒരു ചെറിയ pearl കിട്ടിയിട്ടുണ്ട്.
It's okay. Of
ചെറിയ പേള് കേട്ടോ, ചെറുതാണ്, വളരെ ചെറുതാണ്. കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. Okay, thank you.
The rich Italian guy.
course, man. I'll buy a plane to go home now.
Oh yeah, seven four seven.
Oh my God.
So we'll have a party tonight.
So you just leave it?
<laughs> Yeah.
Big party.
Yeah, drinks. No, no, you found it.
I'll find it.
Found one.
You found one?
Yeah,
Oh my God.
Biggest one?
pretty big.
Oh wow.
Oh, yes, gold one.
Oh, nice.
Yes.
Very this this is one right.
Yeah.
Right here, yeah.
Okay okay good. <laughs> Thank you.
ഒരു ഒന്നുമില്ല.
Pearl കണ്ടുപിടിക്കാൻ പറ്റുമോ?
ലോട്ടറി എടുത്തിട്ട് അടിക്കുന്നതിനെക്കാട്ടി ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു.
നമ്മള്
ആദ്യത്തെ പ്രാവശ്യം ഒന്ന് ഒരു ഒന്ന് അങ്ങനെ ഒന്ന് വരണം, ഒന്ന് പ്രതീക്ഷിക്കാതെ വരണം, എന്നാലേ അതിൻ്റെ ഒരു രസമുള്ളൂ.
ആ ഒരു പ്രാവശ്യം ഒന്ന് വന്ന് നോക്കുന്നതല്ല കേട്ടോ, ഒരു പ്രാവശ്യം. അതെ, എന്നിട്ട് ഇത് പഠിക്കുക, എന്നിട്ട് അതെ ഇത് ഒന്ന് പഠിക്കുക.
നമ്മൾ വന്ന പോലെ.
നമ്മളിപ്പോ കണ്ടു പഠിച്ചു. ഇനിയിപ്പോ നമുക്കൊന്ന് വേണമെങ്കിൽ ഒന്ന് പോയിട്ട് പിന്നെ ബോട്ടിലോ അല്ലെങ്കിൽ തീരത്തൊക്കെ പോയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പോൾ ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആണ്. ഇവിടെ അതുപോലെ തന്നെ മുമ്പേ പറഞ്ഞാൽ സ്ക്യൂബ ഡൈവിങ് ഉണ്ട്. അത് കുറച്ചുകൂടെ അണ്ടർ വാട്ടറിൽ പോകുന്നതാണ്. അതിൽ നമുക്ക് നല്ല ക്ലീൻ ആയിട്ട് പോയിട്ട് ഇവരുടെ കൂടെ പോയിട്ട് വേണമെങ്കിൽ നമുക്ക് ഓയിസ്റ്റർ എടുക്കാം.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ സ്ക്യൂബ ഡൈവിങ്ങിന് ലൈസൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. One fifty five first level one fifty five ദിനാറാണ്. അപ്പോൾ നാല് ദിവസത്തെ ക്ലാസ്സാണ്. നാല് ദിവസത്തെ ക്ലാസ്, അത് ഈ ക്ലാസ് റൂം ട്രെയിനിങ് ഉണ്ട്. വീക്കെൻഡിൽ നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് ഇവർ ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിനും വരാം. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് വന്നിട്ട് ഈ സ്നോർക്കലിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാം. ക്ലൈമറ്റ് ഒക്കെ ആണെങ്കിൽ അവർ കൊണ്ടുപോകുള്ളൂ. വളരെ സേഫാണ്. അത്ര വലിയ ഡീപ്പ് വാട്ടറിലല്ല, പക്ഷേ നീന്തൽ അറിയാവുന്നവർ മാത്രം വരുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ എല്ലാ പരിപാടികളെല്ലാം കഴിഞ്ഞു. നമുക്ക് രണ്ട് പേൾ കിട്ടിയിട്ടുണ്ട്. രണ്ടല്ല, രണ്ടോ മൂന്ന് നാല് പേൾ കിട്ടിയിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം ഷെല്ലിൽ
സായിപ്പന്മാർക്ക് കിട്ടി, നമുക്കൊന്നും കിട്ടിയില്ല.
രണ്ടെണ്ണം ഷെല്ലിനകത്ത് ഇരിക്കുകയാണ്, രണ്ടെണ്ണം കയ്യിൽ നമ്മൾ എടുത്ത് കേട്ടോ. ഒന്ന് കുപ്പിയിലിട്ടിട്ടുണ്ട്, ഒന്ന് അവർ ഒരു പാക്കറ്റിൽ അവരതിലായിട്ടാണ് വന്നത്. അവർ ഓൾറെഡി വന്ന് ഇത് ചെയ്ത് ശീലമുള്ളതുകൊണ്ട് അവർക്ക് രസമാണ്. നമ്മൾ ഒന്ന് രണ്ടോട്ടം വന്നു കഴിയുമ്പോൾ നമ്മളും പഠിക്കും. So uh, we like it and you are going to give some discount, no?
Yeah, me too. Yes, I'll give you discount. How much you want?
Hundred percentage,
<laughs> ten percent, okay.
ten percentage നമ്മുടെ ഈ Video കാണുന്നവർക്ക്.
ten percent.
So to mention, they will mention ish ish I ആ Scuba Life ish square, our channel name ish square.
Scuba Life? Okay, okay.
So if you are mentioning ish square, you will give ten percentage discount.
Discount. Okay, ten percent.
So they will give ten percent discount വരും കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. വൺ ടൈം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വൺ ടൈം അല്ല, എത്ര പ്രാവശ്യം വേണമെങ്കിലും ട്രൈ ചെയ്യാം. എൻട്രിക്കോ ഉണ്ട് എന്നോട്. എൻട്രിക്കൊക്കെയാണ് ഒരു ചെറിയ പേൾ കിട്ടി, small pearl. God, you are so lucky <laughs> to have.
Ciao ciao.
അപ്പം ഞങ്ങൾ Pearl Diving ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേർക്ക്, ഒന്ന് രണ്ട് പേർക്കൊക്കെ പേൾ കിട്ടി. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരും വന്ന് ട്രൈ ചെയ്യണം. അപ്പം നമ്മുടെ muaharaq എക്സ്പ്ലോർ ഇനി തുടരുകയാണ്. നമ്മളെ റിയൽ muaharaq മാർക്കറ്റ് ആ പരിസരങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പവിഴ വിശേഷങ്ങൾ അല്ലെങ്കിൽ പേൾ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് സൂരജാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ സൂരജിനും ഒരു വലിയ thanks. അടുത്ത വീഡിയോയിൽ ഹരീഷിനോടൊപ്പം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം മുഹാറക്കിൽ നിന്നും. Thank you, bye bye.